നമ്മളൊക്കെ കഴിക്കാറുള്ള മുറുക്കില്ലേ, മുറുക്ക് വിറ്റ് കോടാനുകോടികളുടെ ആസ്തി നേടിയ ഒരു കുടുംബത്തിന്റെ കഥ. ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ അന്നന്നത്തെ ആഹാരത്തിനായി തുടങ്ങിയ ഭുജിയ കച്ചവടം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്നാക്ക് ബ്രാൻഡായി മാറിയ കഥ. Hundred days hundred stories day forty four. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ രാജസ്ഥാനിലെ ബിക്കാനറിൽ ഗംഗാവിഷ്ണു അഗർവാൾ എന്ന പന്ത്രണ്ട് വയസ്സുകാരൻ പയ്യൻ തന്റെ മുത്തച്ഛനെ സഹായിക്കാനായി അവരുടെ കടയിൽ പണിയെടുക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ സ്നാക്കായ ഭുജിയ ഉണ്ടാക്കുന്ന കടയാണത്. അത്രയധികം ഭുജിയ കടകളുള്ള ആ ഒരു തെരുവിൽ തങ്ങളുടെ കടയെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നവൻ ചിന്തിച്ചു. മറ്റ് കടകളിലെ മുറുക്കിനല്പം തിക്നെസ് കൂടുതലാണെന്ന് മനസ്സിലാക്കിയ അവൻ തിന്നായ എന്നാൽ കൂടുതൽ കഴിക്കാൻ പറ്റുന്ന സോഫ്റ്റായ ഭുജിയ ഉണ്ടാക്കാൻ തുടങ്ങി. കൂടുതൽ കസ്റ്റമേഴ്സ് വന്നു തുടങ്ങിയപ്പോൾ തന്റെ കച്ചവടം ഈ തെരുവിൽ മാത്രം ഒതുക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കിയ അവൻ തൊട്ടടുത്ത തെരുവിൽ പുതുതായി ഒരു കട തുടങ്ങി. ആ കടയ്ക്ക് അവന്റെ ചെല്ലപ്പേര് തന്നെ നൽകി, ഹൽദിറാം. എന്നാൽ കച്ചവടം അല്പം പച്ച പിടിച്ചു തുടങ്ങിയപ്പോൾ സഹോദരന്മാരുമായി ഉണ്ടായ കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ അദ്ദേഹം വീട് വിട്ടിറങ്ങി. ഭാര്യയുമായി കൊൽക്കത്തയിലേക്ക് എത്തിയ അദ്ദേഹത്തിന്റെ കയ്യിൽ അന്നുണ്ടായിരുന്നത് സുഹൃത്ത് നൽകിയ നൂറ് രൂപ മാത്രമായിരുന്നു. ആ പൈസ കൊണ്ട് ചെറിയ രീതിയിൽ കൊൽക്കത്തയിൽ ഭുജിയ കച്ചവടം ആരംഭിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് മുറുക്കുണ്ടാക്കാനുള്ള ഒരു ഓർഡർ അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അതൊരു തുടക്കം മാത്രമായിരുന്നു. വേർഡ് ഓഫ് മൗത്തിലൂടെ ഹൽദിറാമിന്റെ പലഹാരങ്ങൾ കൊൽക്കത്തയിലെങ്ങും ഹിറ്റായി മാറി. അദ്ദേഹം തന്റെ മൂന്ന് മക്കൾക്കായി ഇന്ത്യയുടെ മൂന്ന് പ്രധാന നഗരങ്ങളിൽ കടകളിട്ട് നൽകി. മാത്രമല്ല ഓരോരുത്തരുടെയും ഏരിയാസിൽ മാക്സിമം ഇന്നോവേഷൻ നടത്താനുള്ള സ്വാതന്ത്ര്യവും നൽകി. അതോടൊപ്പം തന്നെ ഒരാളുടെ ഏരിയയിൽ മറ്റൊരാൾ അതിക്രമിച്ച് കയറരുതെന്ന് താക്കീതും അവർക്ക് നൽകി. ഓരോ ഇന്ത്യൻ വീടുകളിലേക്കും ഹൽദിറാമിന്റെ പലഹാരങ്ങൾ എത്തിക്കണം എന്ന ലക്ഷ്യത്തോടെ പാക്കിങ്ങിൽ കോർപ്പറേറ്റുകളെ പോലെ വ്യത്യാസം വരുത്തി ഹൽദിറാം ഒരു ബ്രാൻഡായി മാറി. എഴുപതുകളിൽ ഹൽദിറാമിന്റെ റെസ്റ്റോറന്റ് ആരംഭിച്ചു. ഇന്ന് ലണ്ടനിൽ ഉൾപ്പെടെ ഫാക്ടറികളുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്നാക്ക് ബ്രാൻഡാണ് ഹൽദിറാം. വെറും രണ്ട് പൈസയ്ക്ക് മുറുക്ക് വിറ്റ് തുടങ്ങി ഇന്ന് പന്ത്രണ്ടായിരം കോടി രൂപയുടെ വ്യവസായ സാമ്രാജ്യമായി മാറിയ ബ്രാൻഡ് ഹൽദിറാം.